അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ നമുക്ക് വഴികാട്ടിയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗദർശിയാണ്, പ്രകാശമാണ്. സത്യത്തിലേക്ക് വഴികാണിക്കുന്ന, നന്മയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന അള്ളാഹുവിൻ്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതിനർത്ഥം പറയുമ്പോഴും അതിന് വിശദീകരണം പറയുമ്പോഴും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതീവ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കലാമാണ്, അർത്ഥം മാറ്റി പറഞ്ഞൂടാ, വ്യാഖ്യാനം മാറ്റി പറഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിലെ മുൻഗാമികൾ, സലഫുകൾ അല്ലെങ്കിൽ സ്വഹാബാക്കൾ പരിശുദ്ധ ഖുർആനിനെ ഏതർത്ഥത്തിലാണോ കണ്ടത് അങ്ങനെയേ കാണാൻ നമുക്കും നിർവാഹമുള്ളൂ. പക്ഷേ ഇസ്ലാമിൻ്റെ ഈ ഒരു നിയമത്തിലും തബ്‌ലീഗ് ജമാഅത്ത് എന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന അപ്രസ്ഥാനത്തിന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, തെറ്റുപറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ അവരത് സമ്മതിക്കൂല. പക്ഷെ അബദ്ധം അബദ്ധമാണ്, തിരുത്തേണ്ടത് തിരുത്തുക തന്നെ വേണം. എന്താ കാര്യം എന്നറിയോ? തബ്‌ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ, പ്രമാണത്തിൻ്റെ ഒരു പിൻബലവുമില്ലെങ്കിലും സലഫുകളുടെ മനഹജുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും, നേരത്തെ പറഞ്ഞ മുഹമ്മദ് ഇല്യാസ് കാന്തലവി അദ്ദേഹത്തിന് തോന്നിയ പ്രകാരം ഉണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട ഇബാദത്ത് പോലത്തെ സംഗതിയാണ് ജമാഅത്തിന് പോവുക എന്നുള്ളത്. മാസം 3 ദിവസം, അതേപോലെ വർഷത്തിൽ 4 മാസം അല്ലെങ്കിൽ 40 ദിവസം, ഇങ്ങനെ ഒരു പ്രത്യേക എണ്ണം നിശ്ചയിച്ച് ജമാഅത്തിൽ പോവുക എന്നുള്ളത്. അവരതിനെ ഒരു ഇബാദത്തായി എന്നല്ല, സ്വർഗപ്രവേശനത്തിനുള്ള സബബായി പോലും കാണുന്നു എന്ന വലിയ ജഹാലത്തിൻ്റെ വക്താക്കളാണ് ഈ പറയപ്പെട്ട തബ്ലീഗിൻ്റെ സാത്തികൾ. അതിൻ്റെ കാരണം എന്താ അറിയോ? ഒരാൾ 40 ദിവസം ജമാഅത്തിന് പോയി നോക്കുക. 40 ദിവസം ജമാഅത്തിന് പോയ ഒരാൾ 38-ാമത്തെ ദിവസം മടുത്തിട്ട് വീട്ടിലേക്ക് പോയാൽ അവർ പറയുന്ന മറുപടി എന്തായിരിക്കും എന്നറിയോ? ഇനി താങ്കൾക്ക് ജമാഅത്തിൽ പുറപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള തൗഫീക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന, അള്ളാഹ് നിയമമാക്കിയ എന്തോ ഒരു പ്രധാനപ്പെട്ട ഇബാദത്തിൽ എന്തോ തെറ്റ് കാണിച്ച പോലെ. ഇതാണ് സൂഫികളുടെ മൈൻഡ്. അവർക്ക് ഖുർആൻ വിഷയമല്ല, ഹദീസുകൾ വിഷയമല്ല, മൻഹജ് അവർക്ക് ചർച്ചയേയില്ല. അവരുടെ ശൈഖന്മാർ, അവർ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാർ, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന അവരുടെ ഉലമാക്കൾ എന്തു പറഞ്ഞുവോ അത് മാത്രമാണ് അവരുടെ പ്രമാണം. അതിനുവേണ്ടി അവർ വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുക കൂടി ചെയ്തു. ഖുർആൻ ദുർവ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ അർത്ഥം അത് അവതരിച്ച അർത്ഥത്തിനല്ലാതെ മറ്റൊന്നിനു വേണ്ടി നമ്മുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
അത് സൂചിപ്പിക്കുന്നത് അവരുടെ ഏത് വിശ്വാസത്തെയാണ്? ശരിയാണ്, പരിശുദ്ധ ഖുർആനിൽ ജിഹാദിന് പുറപ്പെടാൻ സ്വന്തം ശരീരവും സ്വന്തം സമ്പത്തും ചെലവഴിച്ച് അള്ളാന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് പുറപ്പെടാൻ വേണ്ടി ഇറക്കപ്പെട്ടിരിക്കുന്ന ആയത്തുകളെ തബ്ലീഗിന്റെ പ്രവർത്തകർ ഒരു ഇൽമുമില്ലാതെ ജഹ്ലൻ, അറിവില്ലായ്മ കൊണ്ട് ഉദ്ധരിക്കുന്നത് ജമാഅത്ത് പോവാനുള്ള തെളിവായി കൊണ്ട് പറഞ്ഞുകൊണ്ടാണ്. മാലക്കും, അള്ളാഹു ചോദിക്കുന്നുണ്ട്, മാലക്കും ഇദാ ഖീല ലക്കും ഇൻഫിറു ഫീ സബീലില്ലാഹി സാഖൽതും ഇലൽ അർദ്. നിങ്ങൾക്ക് എന്തു പറ്റി? അള്ളാന്റെ മാർഗത്തിൽ പുറപ്പെടാൻ പറയുമ്പോൾ നിങ്ങൾ ഭൂമിയെ അള്ളിപ്പിടിച്ചിരിക്കുകയാണോ? ദുനിയാവ് മതിയോ നിങ്ങൾക്ക്, ആഖിറം വേണ്ടേ എന്ന ജിഹാദിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ച ആയത്തോതി തബ്ലീഗിന്റെ മർക്കസിൽ കൂടിയിരിക്കുന്ന പാമരങ്ങളെ, ജാഹിലുകളെ, ദീനുമായി ബന്ധപ്പെട്ട ശറഇയ്യായ ഇൽമ് ഒരുപക്ഷെ സ്വയം നേടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് നൽകാത്തത് കൊണ്ടോ അബദ്ധം പറ്റിപ്പോയ സാധാരണക്കാരെ ഈ ആയത്തോതിയിട്ട് ജമാഅത്ത് പോവാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ. ദുനിയാവ് മതിയോ, 40 ദിവസം പോണ്ടേ, 4 മാസം വേണ്ടേ? ഇതേത് ദീനാണ്? ഇതേത് ഉലമാക്കൾ ചോദിച്ച പോലെ ഈ 3 ദിവസവും ഈ 40 ദിവസവും ഈ 4 മാസവും നിങ്ങൾക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? ഇത് നിസാമുദ്ദീൻ കിട്ടിയ ഉസൂലാണ്. ഇത് മുഹമ്മദ് ഇല്യാസ് കാന്തലവി എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിന് തോന്നിയ പോലെ നിശ്ചയിച്ച് തീരുമാനിച്ചതാണ്, അല്ലാതെ ദീനിൽ നിയമമാക്കപ്പെട്ടതല്ല. അതിന് പുറപ്പെടാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുക എന്നുള്ളത് ദീനിനോട് കാണിക്കുന്ന ധിക്കാരമാണ്, അപകടമാണ്. ശ്രദ്ധിക്കണം, അത് തിരുത്തണം, അത് പാടില്ല എന്നു മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ, അതിനുശേഷം വന്ന അവരുടെ ശിഷ്യന്മാർ, അവരൊന്നും ഈ പുറപ്പെടൽ ഇപ്പൊ പോകുന്ന ജമാഅത്തി പുറപ്പെടലായിട്ടല്ലല്ലോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവരാരും അങ്ങനെ ഒന്ന് ചെയ്യുകയോ അതിനുവേണ്ടി ഈ ആയത്തുകളെ തെളിവായി ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുകയോ ചെയ്തിട്ടുമില്ലല്ലോ. എത്ര വലിയ അബദ്ധത്തിലാ ചാടിയിരിക്കുന്നറിയാമോ? നമുക്ക് നിർബന്ധമായി നിറവേറ്റേണ്ടുന്ന ചില ഹക്കുകൾ, ഭാര്യമാരോടുള്ള ഹക്കുകൾ, കൂടപ്പിറപ്പുകളോടുള്ള ഹക്കുകൾ, നാട്ടുകാരോടുള്ള ഹക്കുകൾ ഇതുവരെ അവർ മാറ്റിവെക്കുന്നു ഈ ജമാഅത്ത് പോവാൻ. സാധാരണക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പാമരങ്ങൾ, ഒന്നും അറിയില്ല, ജാഹിലിങ്ങൾ, ശറഇയ്യായ ഇൽമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവർ. പക്ഷെ അവർ ഉദാഹരണത്തിന് പറഞ്ഞാൽ മകളുടെ കല്യാണമാണ്. മകൾക്ക് കല്യാണം നിശ്ചയിച്ച ദിവസമാണ് ബാപ്പാക്ക് ജമാഅത്ത് പോവേണ്ട നേരമായത്. പള്ളിയിൽ നിന്നൊരു സംഘം ആളുകൾ വരും, ഖുസൂസി മുലാഖാത്ത്, അത് അവരുടെ പേരാണ്, പ്രത്യേകമായിട്ട് കാണാൻ വരും. നിങ്ങൾ പോവേണ്ട സമയമായി, 40 ദിവസം പോവേണ്ട സമയമായി. പെണ്ണിന്റെ ബാപ്പ പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണമാണ്, കല്യാണത്തെക്കാളും വലുത് ദീനിന്റെ പരിശ്രമമാണ്, അതുകൊണ്ട് നിങ്ങൾ ജമാഅത്ത് പോവണം. ഈ പാവം ബാപ്പ അയാൾ ജമാഅത്തിന് പോയി.
അവിടെ എന്തൊക്കെ ഹക്കുകളില്ലാതെയായി, ആർക്കൊക്കെ നൽകേണ്ടുന്ന സന്തോഷവും സ്നേഹവും ഇല്ലാതെയായി. ഇത് ദീനല്ല, ദീനിൽ അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മാതൃക സലഫുകളായിരിക്കണം, പ്രമാണം ഖാലല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഫഹ്മു സഹാബ ആയിരിക്കണം. എങ്കിലേ ദീനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഇബാദത്തുകൾ ഇബാദത്തായിട്ട് മനസ്സിലാവുള്ളൂ, ആ അർത്ഥത്തിൽ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തബ്‌ലീഗ് ജമാഅത്തിന് യഥാർത്ഥത്തിൽ ആ വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അവർ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് അത് ജമാഅത്തിൽ പുറപ്പെടാനുള്ള തെളിവായി ഉദ്ധരിച്ച് ആളുകളെ ജമാഅത്തിൽ കൊണ്ടുപോകുന്നു. ഇനി അവർ ജമാഅത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്നും അവർക്ക് പഠിപ്പിക്കുന്ന സംഗതികൾ എന്തൊക്കെയാണ്? അവർ അവർക്ക് നൽകുന്ന അറിവുകൾ എന്തറിവാൻ? ഇല്ല, ഖുർആന്റെതല്ല, ഹദീസിൻ്റെതല്ല, മറിച്ച് നിസാമുദ്ദീനിൽ നിന്നും അവരുടെ ഉസൂലു പ്രകാരം എഴുതി വച്ചിരിക്കുന്ന ചില കിതാബുകൾ മാത്രമേ അവർക്ക് വായിക്കാൻ അനുവാദമുള്ളൂ, അതേ വായിച്ചുകൂടൂ. ഒരു ദിവസം അബൂദബിയിലെ മുസഫയിലെ തബ്ലീഗിന്റെ മർക്കസിൽ പോവാനിടയായി. അന്ന് അവിടെ ശബ്ഗുസാരി നടക്കുന്ന ദിവസമാണ്. ശബ്ഗുസാരി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവരും മർക്കസിൽ വന്ന് അന്ന് തങ്ങണം, അവരുടെ നിയമം. മലയാളികളായ കാസർഗോഡ് ഭാഗത്തുള്ള ചില ആൾക്കാർ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തെ കൊണ്ട് നാളെ സുബഹിക്ക് ശേഷം ഒന്ന് ബയാൻ ചെയ്യിപ്പിക്കണം. ഒരു പാകിസ്ഥാനിയായിരുന്നു അന്നത്തെ അമീർ. എന്നോട് ചോദിച്ചു, 4 മാസം ആ 4 മഹീന ലഗായെ, 4 മാസം പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. ഒരു കൊല്ലം കൊടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. തോ ഫിർ ആപ് ലായിക് നഹി ഹെ, നിങ്ങൾ നാളെ ബയാൻ ചെയ്യാൻ യോജിച്ച ആളല്ല. എന്തുകൊണ്ടല്ല? എന്തുകൊണ്ടല്ല? ഇവിടെയാണ് കേരളത്തിലുള്ള തബ്ലീഗി പ്രസ്ഥാനത്തിൻ്റെ ആ ഒരു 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 അപകടവും അല്ലെങ്കിൽ അവരെ ഈ ഉമ്മത്തിനോട് കാണിക്കുന്ന ചതിവും മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടല്ല? ഒരുപക്ഷെ 4 മാസം പോവാത്ത ഞാൻ, ഒരു വർഷം ജമാഅത്ത് പോവാത്ത ഞാൻ ദീൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയുക? ഖാലല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഫഹ്മു സഹാബ. എന്തു പറയൂല? നിസാമുദ്ദീന്റെ ഉസൂല് പറയില്ല, അതനുസരിച്ച് വിഷയങ്ങൾ പറയൂല. അത് കേൾക്കുന്ന ആളുകൾ ഉസൂലിനെതിരായിട്ട് കേൾക്കുമ്പോൾ അത് പ്രശ്നമാവും. അതുകൊണ്ടാണ് അന്ന് സംസാരിക്കാൻ സമ്മതിക്കാതിരുന്നത്. ഇത് ദീനിന്റെ നിലപാടല്ല. ദീൻ പറയേണ്ടത് നിസാമുദ്ദീന്റെ ഉസൂലനുസരിച്ചല്ല. ദീൻ ജനങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത് നിസാമുദ്ദീൻ മർക്കസിലെ സൂഫികൾ പറയുന്ന കഥകൾ വെച്ചുകൊണ്ടല്ല. ഖാലല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഫഹ്മു സഹാബ, അത് വെച്ചുകൊണ്ടാണ്. അത് നഷ്ടപ്പെട്ടു. ഖുർആന്റെ ആയത്തുകളെ വരെ ദുർവ്യാഖ്യാനിക്കുന്ന അവസ്ഥയിൽ അധപ്പതിച്ചു. അതുകൊണ്ട് അഹ്ലുസുന്നയുടെ ഭാഗത്തിൽ തബ്ലീഗ് ജമാഅത്തിനെ ഉൾപ്പെടുത്തുന്നതിൽ യാതൊരർത്ഥവുമില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.